ഡി വെഞ്ച്വേഴ്സ് ആൽക്കലൈൻ വാട്ടർ പ്യൂരിഫയറിന്റെ വിൽപ്പനയും സർവീസിംഗും കോതമംഗലത്ത് ആരംഭിച്ചു. കോതമംഗലം ഫ്രാഞ്ചൈസിയുടെ ഉദ്ഘാടനം മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി നിർവഹിച്ചു.
കോതമംഗലത്ത് കോളേജ് റോഡിൽ മാക്സൺ ചേംബറിലാണ് ഡി വെഞ്ച്വേഴ്സ് ആൽക്കലൈൻ വാട്ടർ purifier private ലിമിറ്റഡിന്റെ ഫ്രാഞ്ചൈസി പ്രവർത്തനം ആരംഭിച്ചത്. ഉദ്ഘാടനം മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി നിർവഹിച്ചു.
ഇപ്പോൾ വീടുകളിൽ ആൽക്കലൈൻ വാട്ടർ ഉപയോഗിക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് ഇതിന്റെ മിഷനറി ഫിറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് എത്രയോ ഏറ്റവും ശുദ്ധമായ ജലം കഴിക്കുന്നതിന് വേണ്ടിയിട്ട്, ആരോഗ്യം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കഴിയും. അതിന് വേണ്ടിയിട്ട് മുമ്പോട്ട് വന്നിട്ടുള്ള ജീവ്സിനെയും ഈ സ്ഥാപനത്തിനെയും ത്തിനും എല്ലാവിധ ആശംസകളും നേർന്നു.
കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ്, ജില്ലാ പഞ്ചായത്ത് അംഗം കെ കെ ദാനി എന്നിവർ പങ്കെടുത്തു. ആൽക്കലൈൻ വാട്ടർ പ്യൂരിഫയറിന്റെ വിൽപ്പനയും സർവീസിംഗും ഇവിടെ ലഭ്യമാണ്. ശുദ്ധമായ കുടിവെള്ളം ഉറപ്പാക്കാനും ശരീരത്തിന്റെ ആരോഗ്യം നിലനിർത്താനും ആൽക്കലൈൻ വാട്ടർ പ്യൂരിഫയറിന്റെ ഉപയോഗത്തിലൂടെ കഴിയുമെന്ന് കമ്പനി അധികൃതർ വ്യക്തമാക്കി. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ശരീരത്തിലെ അസിഡിറ്റിയെ ക്രമീകരിച്ച് നിലനിർത്താനും സഹായിക്കും. ശരീരത്തിലെ വിഷാംശങ്ങളെ ഫിൽട്ടർ ചെയ്യൽ, ആരോഗ്യമുള്ള ചർമ്മം, ദഹനപ്രക്രിയ എളുപ്പവും സുഖകരവുമാക്കൽ, ശരീരഭാരത്തെ നിയന്ത്രിക്കൽ, എല്ലുകൾക്ക് ബലം നൽകൽ, സ്റ്റാമിന വർദ്ധിപ്പിക്കൽ, യൂറിനേഷൻ കൂട്ടൽ, ക്യാൻസറിനെ പ്രതിരോധിക്കൽ, പ്രമേഹം, കൊളസ്ട്രോൾ എന്നിവയെ നിയന്ത്രിക്കൽ തുടങ്ങിയ ഗുണങ്ങളും ആൽക്കലൈൻ വാട്ടറിനുണ്ടെന്നാണ് കമ്പനിയുടെ വിശദീകരണം. കണ്ണൂർ ജില്ലാ ഫ്രാഞ്ചൈസി സോജൻ മാത്യു ആൽക്കലൈൻ വാട്ടർ പ്യൂരിഫയറിനെ പരിചയപ്പെടുത്തി.
പറയുന്നത് ടച്ച് സ്ക്രീനാണ്. രണ്ടാമത് നമുക്ക് ഇതിൽ ഹോട്ട് വാട്ടർ കിട്ടും, കൂൾ വാട്ടർ കിട്ടും, ആ, അതേപോലെ നമുക്ക് നോർമൽ വാട്ടർ എടുക്കാം. ഇനി അഥവാ കറണ്ട് ഇല്ലെങ്കിൽ, ഈ ഒരു സിസ്റ്റം പ്രവർത്തിക്കുന്നില്ലെങ്കിലും നമുക്ക് നോർമലായിട്ട് നമുക്ക് ഈ സ്റ്റീലിന്റെ ടാപ്പിലൂടെ എടുക്കാൻ പറ്റും. പിന്നെ ഇതിലെ ഇമ്പോർട്ടന്റ് കാര്യം എന്ന് പറയുന്നത് ഡിറ്റോക്സിഫയർ, ഓസോൺ വാഷിംഗ് എന്നുള്ള ഒരു ടെക്നോളജി ഇതിൽ പ്രവർത്തിക്കുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ വീട്ടിലുള്ള വാങ്ങിക്കുന്ന പച്ചക്കറി ആയിക്കോട്ടെ, ഫ്രൂട്ട്സ് ആയിക്കോട്ടെ, ആ, എല്ലാ സാധനങ്ങളും നമുക്ക് കുക്ക് ചെയ്യുന്നതിന് മുമ്പേ ഇത് പ്രീ വാഷിംഗ് ചെയ്യാൻ പറ്റും. ആ അതിന്റെ ടെക്നോളജി നമുക്ക് സിമ്പിളാണ്. നമ്മൾ ഒരു പാത്രത്തിലേക്ക് നമ്മളിപ്പോൾ മീനായിക്കോട്ടെ അല്ലെങ്കിൽ പരിപ്പായിക്കോട്ടെ, അത് ഒരു പാത്രത്തിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊരു പത്ത് മിനിറ്റ് വെക്കുമ്പോൾ അതിനുള്ള എല്ലാ കെമിക്കലും ഇത് പുറത്തേക്ക് പോകും. അതാണ് ഇതിന്റെ technology.
Business desk, K C V news.